നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. ഞാണിന്മേൽ കളി, അതാണ് നരേന്ദ്രമോദി 3.0 സർക്കാരിന്റെ ഗതി. ഒന്ന് അങ്ങോട്ടോ ഒന്ന് ഇങ്ങോട്ടോ തെറ്റിയാൽ കാൽ തെറ്റി അഗാധമായ കുഴിയിലേക്ക് വീഴും. അതുപോലെ ഒന്ന് അടിതെറ്റിയാൽ ഏത് സമയം വീഴുമെന്നുള്ള നിലയിലാണ് നരേന്ദ്രമോദിയുടെ മൂന്നാം സർക്കാർ. എപ്പോൾ വേണമെങ്കിലും എന്തും സംഭവിക്കാം, ആര് വേണമെങ്കിലും മറുകണ്ഠം ചാടാം. അതാണ് നിലവിലെ മോദി സർക്കാരിന്റെ അവസ്ഥ. കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ ഇതുവരെ കാണാത്ത പ്രതിപക്ഷ മുന്നേറ്റത്തിനാണ് രാജ്യം സാക്ഷ്യം വഹിച്ചത്. 18-ാം ലോക്സഭയിൽ പ്രാരംഭഘട്ടത്തിൽ മോദിക്കും BJPക്കും കനത്ത വെല്ലുവിളിയാണ് കോൺഗ്രസും ഇന്ത്യ മുന്നണിയും ഉയർത്തിയത്. പാർലമെന്റിൽ ആദ്യ സെഷൻ അവസാനിക്കുമ്പോൾ പ്രതിപക്ഷ നേതാവായി അടിച്ചു കയറിക്കൊണ്ടിരിക്കുകയാണ് രാഹുൽ ഗാന്ധി. മൂന്നാം മോദി സർക്കാരിന്റെ ആദ്യ പാർലമെന്റ് സമ്മേളനത്തിൽ സ്പീക്കർ ഓം ബിർളയുടെയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും BJP MP-മാരുടെയും ഒക്കെ സമീപനത്തിൽ വലിയ മാറ്റമാണ് ഉണ്ടായിരിക്കുന്നത്. പൊതുവെ പ്രതിപക്ഷത്തോട് അഹംഭാവത്തോടെയും പുച്ഛത്തോടെയും ഒക്കെ സംസാരിച്ചിരുന്ന മോദിക്കും BJP MP-മാരുടെയും ഒക്കെ പെരുമാറ്റ രീതി തന്നെ മാറിയിരിക്കുന്നു. പണ്ടത്തെ പോലെ ഒരു MP എഴുന്നേറ്റ് നിന്നാൽ ചോദ്യം പോലും ചോദിക്കാൻ സമ്മതിപ്പിക്കാതെ സീറ്റിലിരുത്തിക്കുന്ന, ഭരണപക്ഷത്തിനെതിരെ ചോദ്യങ്ങൾ ഉന്നയിക്കുന്ന MP-മാരെ സസ്പെൻഷൻ ചെയ്യുന്ന പോലെയൊന്നും ഇത്തവണ ഭരണപക്ഷത്തിന് നടക്കില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. കാരണം പ്രതിപക്ഷവും ഇന്ത്യ മുന്നണിയും അത്രയ്ക്ക് പവർഫുൾ ആണ്. നിരന്തരം നരേന്ദ്രമോദിക്കും BJPക്കുമെതിരെ ആഞ്ഞടിക്കുകയാണ് രാഹുൽ ഗാന്ധി അടക്കമുള്ള നേതാക്കൾ. പാർലമെന്റിൽ ആദ്യ സമ്മേളന സെഷനിൽ എടുത്തു പറയേണ്ട കാര്യമെന്ന് പറഞ്ഞാൽ ഇന്ത്യ മുന്നണിയിലെ ഘടകകക്ഷികൾ തമ്മിലുള്ള ഐക്യത്തെക്കുറിച്ചാണ്. ഇന്ത്യ മുന്നണിയിലെ എല്ലാ ഘടകകക്ഷികളും ഒറ്റക്കെട്ടായി ഒരേ മനസ്സായി നരേന്ദ്രമോദിക്കെതിരെ കൈകോർക്കുന്ന അവസ്ഥയാണ് നമുക്ക് പാർലമെന്റിൽ കാണുവാൻ സാധിക്കുന്നത്. ഒരു ഭിന്ന അഭിപ്രായം പോലും പാർലമെന്റിൽ ഇന്ത്യ മുന്നണിയിലെ ഘടകകക്ഷികൾ തമ്മിൽ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം. എടുത്ത തീരുമാനങ്ങൾ ഐക്യത്തോടെ നടപ്പിലാക്കുകയാണ് ഇന്ത്യ മുന്നണി. കൂടാതെ പ്രതിപക്ഷ നേതാവായി രാഹുൽ ഗാന്ധി കൂടെ എത്തിയപ്പോൾ ഒരു വലിയ മാറ്റമാണ് ഇത്തവണ ഉണ്ടായിരിക്കുന്നത്. പാർലമെന്റ് സമ്മേളനം നടന്ന ഓരോ ദിവസത്തിലും നരേന്ദ്രമോദിയെ മുൾമുനയിൽ നിർത്തുന്ന രാഹുലിനെയാണ് ഇന്ത്യൻ ജനത കണ്ടത്. ഇന്ത്യ മുന്നണി വളരെ ഐക്യത്തോടെ മുന്നോട്ട് പോകുമ്പോൾ NDAയുടെ കാര്യം നോക്കുകയാണെങ്കിൽ കാര്യങ്ങളുടെ പോക്ക് അത്ര നല്ലതല്ല. നിരന്തര അഭിപ്രായ വ്യത്യാസങ്ങളും മറ്റും ഉടലെടുക്കുകയാണ് NDA മുന്നണിയിൽ. ഐക്യം തീരെ ഇല്ലാത്ത ഒരു അവസ്ഥ NDA മുന്നണിയിൽ പ്രാരംഭഘട്ടത്തിൽ തന്നെയുണ്ട്. രാഹുൽ ഗാന്ധി ആവട്ടെ പ്രതിപക്ഷ നേതാവായപ്പോൾ തൊട്ട് കഴിഞ്ഞ 10 വർഷത്തെ കണക്ക് എണ്ണി എണ്ണി ചോദിക്കുകയുമാണ് BJPയോട്. പ്രതിപക്ഷ നേതാവായി പാർലമെന്റിൽ ആദ്യം നടത്തിയ നന്ദി പ്രമേയ ചർച്ചയിൽ മോദിയെ അങ്ങേയറ്റം വിമർശിച്ചു. രാഹുൽ ഗാന്ധിയുടെ ആ പ്രസംഗമാവട്ടെ ഇന്ത്യൻ ജനത ഏറ്റെടുത്തു. യൂട്യൂബിൽ രാഹുൽ ഗാന്ധിയുടെ പ്രസംഗങ്ങൾ ലക്ഷക്കണക്കിന് ആളുകൾ കണ്ടപ്പോൾ നരേന്ദ്രമോദി പാർലമെന്റിൽ നടത്തിയ പ്രസംഗങ്ങൾക്ക് ആകെ കിട്ടിയതോ 38,000 വ്യൂസ് മാത്രം. അങ്ങനെ മോദി പ്രഭാവം ഇന്ത്യയിൽ അസ്തമിച്ചിരിക്കുന്നു എന്നുള്ള ചർച്ചകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കെ അതൊക്കെ ശരിവെക്കുന്ന പ്രവചനങ്ങളുമായി മുന്നോട്ട് വന്നിരിക്കുകയാണ് രാഷ്ട്രീയ നിരീക്ഷകൻ പ്രശാന്ത് കിഷോർ.
നരേന്ദ്രമോദി സർക്കാർ ഓഗസ്റ്റ് പകുതിയോടെ താഴെ വീണേക്കാം എന്ന് പ്രശാന്ത് കിഷോർ അഭിപ്രായപ്പെട്ടു എന്നുള്ള വാർത്തകളാണ് സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചു കൊണ്ടിരിക്കുന്നത്. നരേന്ദ്രമോദിയുടെ സർക്കാരിന് ഒരു വർഷത്തെ പോലും ആയുസില്ല എന്ന് പ്രശാന്ത് കിഷോർ പറഞ്ഞെന്നുള്ള റിപ്പോർട്ടുകളും സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. ഇന്ത്യ മുന്നണിക്ക് വളരെ ലളിതമായി സർക്കാർ രൂപീകരിക്കുവാനുള്ള സമയം സംജാതമാകും. അതിന് അവർ ക്ഷമയോടെ കാത്തിരിക്കുകയാണെന്ന് ഇന്ത്യ മുന്നണി നേതാക്കളെ കണ്ടാൽ അറിയില്ലേ എന്ന് പ്രശാന്ത് കിഷോർ ഒരു പ്രമുഖ മാധ്യമത്തിന് നൽകിയ ഇന്റർവ്യൂവിൽ പറഞ്ഞു എന്നുള്ള വാർത്തകളും വ്യാപകമായി സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. ഹരിയാന, ചണ്ഡീഗഡ്, മഹാരാഷ്ട്ര എന്നിവിടങ്ങളിൽ നിയമസഭാ തിരഞ്ഞെടുപ്പ് നടക്കുവാൻ പോവുകയാണ്. ഈ സംസ്ഥാനങ്ങളിലൊക്കെ കോൺഗ്രസിന് വലിയ വിജയപ്രതീക്ഷയാണ് നിലവിലുള്ളത്. മഹാരാഷ്ട്രയിൽ ഇന്ത്യ മുന്നണി അധികാരത്തിലെത്തുകയാണെങ്കിൽ ഏക്നാഥ് ഷിൻഡെയുടെ നേതൃത്വത്തിലുള്ള ശിവസേന ഇന്ത്യ മുന്നണിയിലേക്ക് ചേക്കേറുവാനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ല. കൂടാതെ JDUവും TDPയും ഇപ്പോഴേ അസ്വസ്ഥരാണ്. അവരെയും മറ്റ് ഘടകകക്ഷികളെയും ഈ സംസ്ഥാനങ്ങളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾക്ക് ശേഷം ഇന്ത്യ മുന്നണിയിൽ എത്തിക്കുവാനുള്ള ശ്രമങ്ങൾ അണിയറയിൽ ഒരുങ്ങുന്നു എന്നുള്ള വിവരങ്ങളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ പ്രശാന്ത് കിഷോർ പറഞ്ഞത് അച്ചട്ടായി നടക്കുമെന്നുള്ള കാര്യത്തിൽ 100% ഉറപ്പാണ്. കൂടാതെ NDAയിൽ ഭിന്നതയുണ്ടെന്ന് തെളിയിക്കുന്ന പല സംഭവങ്ങളും 18-ാം ലോക്സഭയിലെ ആദ്യ പാർലമെന്റ് സമ്മേളനത്തിൽ തന്നെ ഉണ്ടായിട്ടുണ്ട്. രാഹുൽ ഗാന്ധി നരേന്ദ്രമോദിക്കെതിരെ പാർലമെന്റിൽ നടത്തിയ പ്രസംഗം ഇന്ത്യൻ ജനതയുടെ ശ്രദ്ധയാകർഷിച്ചു എന്ന് തോന്നിയത് മുതൽ നരേന്ദ്രമോദിയും BJPയും അതിനെ വർഗീയപരമായി ചിത്രീകരിക്കാനുള്ള ശ്രമവും നടത്തിയിരുന്നു. അങ്ങനെ നരേന്ദ്രമോദിക്കെതിരെ നടത്തിയ പ്രസംഗം അത് രാജ്യത്തെ മൊത്തം ഹിന്ദുക്കൾക്കെതിരെ പറഞ്ഞു എന്ന് പറഞ്ഞു സഭയിൽ ഭരണപക്ഷം ബഹളമുണ്ടാക്കുകയുണ്ടായി. എന്നാൽ ഭരണപക്ഷത്തെ എല്ലാ ഘടകകക്ഷികളും രാഹുൽ ഗാന്ധിക്കെതിരെ ബഹളം വെച്ചപ്പോൾ TDP MP-മാരും JDU MP-മാരും രാഹുലിനെ എതിർക്കാതെ ഒന്നും മിണ്ടാതെ ലോക്സഭയിൽ ഇരിക്കുകയായിരുന്നു. മാത്രമല്ല, രാഹുലിന്റെ പ്രസംഗത്തെ മോദി വേറെ വഴിയിൽ വഴി തിരിച്ചു വിട്ടപ്പോൾ അതിനെതിരെ ഒരക്ഷരം പോലും ഈ രണ്ട് ഘടകകക്ഷികളും മിണ്ടിയില്ല എന്നുള്ളതാണ് മറ്റൊരു കാര്യം. സത്യം പറഞ്ഞാൽ രാഹുൽ ഗാന്ധി മോദിക്കെതിരെ നടത്തിയ പ്രസംഗത്തെ JDUവും TDPയും പരോക്ഷമായി പിന്തുണക്കുക തന്നെയായിരുന്നു. ഇത്തരത്തിൽ ഘടകകക്ഷികളുടെ ഈ മൗനം NDAയിലെ ഭിന്നത മറനീക്കി പുറത്തു വരുന്നതാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. കൂടാതെ ഇന്നലെ RJD നേതാവ് ലാലു പ്രസാദ് യാദവും നരേന്ദ്രമോദി സർക്കാർ ഓഗസ്റ്റിൽ താഴെ വീഴുമെന്നുള്ള പ്രവചനവുമായി രംഗത്ത് വന്നിരുന്നു. മോദിയുടെ മൂന്നാം മന്ത്രിസഭ ഓഗസ്റ്റ് മാസം താണ്ടില്ലെന്നാണ് ലാലു പ്രസാദ് യാദവ് ഇന്നലെ പറഞ്ഞത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള NDA സർക്കാരിന് ഓഗസ്റ്റിൽ ഭരണം നഷ്ടമാകുമെന്നും എപ്പോൾ വേണമെങ്കിലും തിരഞ്ഞെടുപ്പ് നടക്കാനുള്ള സാധ്യതയുണ്ടെന്നും ലാലു പ്രസാദ് യാദവ് പറഞ്ഞു. അതിനാൽ തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് പ്രവർത്തിക്കാൻ എല്ലാ പ്രവർത്തകരും തയ്യാറാകണമെന്നും ലാലു പ്രസാദ് യാദവ് ഇന്നലെ പറഞ്ഞിരുന്നു. ആന്ധ്രയിൽ നിന്നുള്ള TDPയുടെയും ബീഹാറിലെ സഖ്യകക്ഷിയായ JDUവിന്റെയും പിന്തുണയോടെയാണ് NDA സഖ്യത്തിന് ഇത്തവണ കേവല ഭൂരിപക്ഷം നേടാനായത്. ഇതിന് പിന്നാലെ സർക്കാർ അധികകാലം നിലനിൽക്കില്ലെന്നും ഏതാനും മാസങ്ങൾക്കുള്ളിൽ വീഴുമെന്നും നിരവധി പ്രതിപക്ഷ നേതാക്കൾ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇതിനിടയിലാണ് ലാലു പ്രസാദ് യാദവിന്റെ പരാമർശവും പ്രശാന്ത് കിഷോറിന്റെ പ്രവചനവും ചർച്ചയാകുന്നത്.
हम लोग काफी विचलित हो रहे थे, तो रात के शहर में जी को हमने टेलीफोन किया कि पार्टी का क्या नाम रखा जाए सर, तो उन्होंने ही ये सुझाव दिया था।
രണ്ടുപേരുടെയും പ്രവചനങ്ങൾ ഏതാണ്ട് ഒരുപോലെ തന്നെയാണെന്നുള്ളതാണ് മറ്റൊരു പ്രധാന കാര്യം. ഓഗസ്റ്റ് മാസം മോദി സർക്കാർ നിലംപൊത്തും എന്നുള്ള പരാമർശം നരേന്ദ്രമോദിയും BJPയും വളരെ ഞെട്ടലോടെ തന്നെയാണ് ഇപ്പോൾ കണ്ടിരിക്കുന്നത്. കാരണം ഓരോ ദിവസവും ഘടകകക്ഷികളുടെ സമ്മർദ്ദത്തിന് മേൽ വളരെ കഷ്ടപ്പെട്ടാണ് ഭരണം നരേന്ദ്രമോദി തള്ളി നീക്കുന്നത്. അതിനിടെയാണ് ഈ ഗൗരവപരമായ പ്രശാന്ത് കിഷോറിനെ പോലുള്ള രാഷ്ട്രീയ നിരീക്ഷകരുടെ ഈ പ്രവചനം. പ്രശാന്ത് കിഷോറിന്റെ ഈ പ്രവചനം BJPയുടെയും NDAയുടെയും നെഞ്ചിടിപ്പ് കൂട്ടിയിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. 2014-ൽ നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വരുവാനുള്ള എല്ലാ PR വർക്കുകളും ഏറ്റെടുത്ത് നടത്തിയത് പ്രശാന്ത് കിഷോർ ആയിരുന്നു. കൂടാതെ പ്രശാന്ത് കിഷോറിന്റെ തന്ത്രങ്ങളായിരുന്നു BJPയെ 2014-ൽ വലിയ മാർജിനിൽ ഭരണം നേടുവാൻ പ്രാപ്തരാക്കിയതും. ആ പ്രശാന്ത് കിഷോർ തന്നെയാണ് ഇപ്പോൾ BJPക്കെതിരെ വരുന്നത് എന്നുള്ളതാണ് മറ്റൊരു പ്രധാന കാര്യം. കൂടാതെ നരേന്ദ്രമോദിയുമായി അടുത്ത ബന്ധമുള്ള നിതീഷ് കുമാറുമായുമൊക്കെ വളരെ അടുപ്പമുള്ള പ്രശാന്ത് കിഷോർ എന്തായാലും നിതീഷ് കുമാറിന്റെ മനസ്സിലിരിപ്പൊക്കെ അറിഞ്ഞത് കൊണ്ടാവാം ഇത്തരത്തിലൊരു പ്രവചനം നടത്തിയത് എന്ന് പ്രമുഖ രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നുണ്ട്. എന്തായാലും നരേന്ദ്രമോദി സർക്കാരിന് ഭരണം 5 വർഷം തികയ്ക്കാനാവുമോ എന്ന് ഉറ്റുനോക്കുകയാണ് ഇന്ത്യൻ ജനത. കാത്തിരുന്നു കാണാം പ്രവചനങ്ങൾ ശരിയാക്കി നരേന്ദ്രമോദി സർക്കാർ ഓഗസ്റ്റിൽ വീഴുമോ എന്നുള്ളത്.